Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ നമുക്കറിയാം എൽ ഡി സി എക്സാം അടുക്കാറായി. പ്രത്യേകിച്ച് ട്രിവാൻഡ്രം ജില്ലയിൽ എഴുതാൻ പോകുന്നവർക്ക് ഭയങ്കര ഹാർട്ട് ബീറ്റൊക്കെ കൂടിയിട്ടുണ്ടാവും അല്ലേ? അയ്യോ പരീക്ഷ എടുക്കാറായി, നമ്മൾ ഇനി രണ്ട് മാസം ഉണ്ട് മൂന്ന് മാസം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മാസം പോലും ഇല്ല, അപ്പോൾ ഹോൾ ടിക്കറ്റ് വരാറായി. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമുക്കറിയാം എൽ ഡി സി എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് ഇപ്പോൾ വരും. ഇനി നമ്മൾ പഠിച്ചാൽ മാത്രം മതി. ഇനി ആദ്യമായിട്ട് പഠിക്കാന്നൊക്കെ വിചാരിക്കുന്നവർ ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറാൻ. അതൊരു ഏറ്റവും വലിയൊരു ഇതാണ്. പക്ഷേ കുറച്ചൊക്കെ നമുക്കറിയാം, കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നുള്ള ആൾക്കാർ കുറച്ചുകൂടി കറണ്ട് അഫയേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് കറണ്ട് അഫയേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളത് ഇപ്പം എന്നെക്കാട്ടിലും കൂടുതൽ നിങ്ങൾക്കും അറിയാം. കാരണം എന്താ, നമുക്കറിയാം current affairs എന്ന് പറയുന്നത് ഇരുപത് മാർക്കിനാണ്, ഒന്ന് രണ്ട് മാർക്കിനല്ല, ഇരുപത് മാർക്കിനാണ്. അതാണ് കറണ്ട് അഫയേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഡെയിലി ക്വിസസും ജോബ് അലേർട്സും ഒക്കെ നമ്മുടെ ആപ്പിൽ ഉണ്ട് കേട്ടോ, അതൊക്കെ ചെയ്ത് നോക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. ഇനി ഓക്കെ, ആദ്യം നമ്മൾ ഏത് current affairs ഏത് വർഷത്തെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്? നമ്മൾ നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾ ഫുള്ളായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് ഒത്തിരി പഠിച്ച് കഴിഞ്ഞെങ്കിൽ that is fine. നിങ്ങൾക്ക് ഈ ഒരു ഇതൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ട് പോകുന്നവരാണെങ്കിൽ അതിലെ കൂടെ പൊയ്ക്കോളൂ, യാതൊരു കുഴപ്പമില്ല. പക്ഷേ കുറച്ച് പേരുണ്ടാവും ഒന്നൊന്നും ആയിട്ടില്ല, പക്ഷെ എന്തൊക്കെയോ പഠിച്ചു, ഒന്നുകൂടി ആയിട്ടില്ല, ഇനിയിപ്പോൾ റിവൈസ് ചെയ്യണം. എന്താ റിവൈസ് ചെയ്യേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ current affairs എങ്കിലും നിങ്ങൾ നോക്കി വെക്കുക. കഴിഞ്ഞ മാസം വരെയുള്ള current affairs നോക്കുക. ഈ മാസം നോക്കിയില്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം കാരണം ക്വസ്റ്റ്യൻ പേപ്പർ ഏകദേശം സെറ്റായി കാണണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പി എസ് സിയുടെ കാര്യമാണ്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും എൻ്റെ ഒരു ഗസ് പറയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ current affairs എങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ മെയിനായിട്ട് അവാർഡ്സ് നോക്കുക. ഓക്കെ, പ്രധാനപ്പെട്ട അവാർഡ്സ്, ഓരോ പുരസ്കാരങ്ങൾ ആർക്കാണ് കിട്ടുന്നത്, ഇപ്പോൾ ഒത്തിരി പുരസ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ആർക്കാണ് കിട്ടുന്നത് എന്നൊക്കെ ജസ്റ്റ് നോക്കി വെക്കുക. ഏത് കൃതി കൃതിക്കാണ് കിട്ടുന്നത്, ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ അച്ചീവ്മെന്റ്സ്. അപ്പൊ അച്ചീവ്മെന്റ്സ് എന്തായിരുന്നു? ഇപ്പൊ പല മേഖലകളിലും പ്രാവീണ്യം തെളിയിച്ച ഒത്തിരി പേരുണ്ട്. ഒത്തിരി അച്ചീവ്മെന്റ്സ് നമ്മുടെ രാജ്യത്തിനാണെങ്കിലും അതുപോലെ തന്നെ സംസ്ഥാനത്തിനാണെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ആരൊക്കെയാണ് അച്ചീവ് ചെയ്തത്, ഏത് മേഖലയിലാണ് അച്ചീവ് ചെയ്തത്, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒന്ന് രണ്ട് പോയിന്റ്സ് എങ്കിലും നിങ്ങൾ നോക്കി വെക്കുക, അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കി വെക്കണം. അത് കഴിഞ്ഞ് ആരെങ്കിലും ഏതെങ്കിലും ഫേമസ് ആയ ആൾക്കാരുടെ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ മരണം എന്നായിരുന്നു, അതിൻ്റെ ആ ഫേമസ് ആയിട്ടുള്ള ആൾ ആള് എന്തിനുമായി എന്തുമായിട്ട് റിലേറ്റ് ചെയ്താണ്. ഗിരീഷേ ഹായ്, എന്തുമായിട്ട് റിലേറ്റ് ചെയ്താണ്, അവരുടെ ഫേമസ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, അവരുടെ ഓട്ടോബയോഗ്രഫി, അതുപോലെ തന്നെ അവരുടെ എന്തെങ്കിലും ഡോക്യുമെൻ്ററി വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. അതിൽ നിന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ current affairs നോക്കുക. നമ്മൾ ഇതുവരെ ഒത്തിരി ക്വസ്റ്റ്യൻസ്, ഒത്തിരി എക്സാംസ് നടന്നു അല്ലെ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഒത്തിരി എക്സാംസ് നടന്നു. അതിൽ തന്നെ കറണ്ട് അഫയേഴ്സിന്റെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പോൾ കുറേയൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ വളരെ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നൂറ്റി ആറാമത്തെ അമെൻമെന്റ്, അതിന്റെ ഒരു രാജ്യസഭ പാസ്സാക്കിയത് എപ്പോഴാണ്, അതിന്റെ പേര്, അതുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറേ കാര്യങ്ങൾ കറണ്ട് അഫയേഴ്സിൽ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുമായി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറേ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എസ് സി തന്നെ ചോദിച്ചിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക, അതിന്റെ ഓപ്ഷനിലുള്ള സംഭവം കൂടി ഒന്ന് പഠിച്ചു വെക്കുക. അങ്ങനെ പഠിച്ചു വെക്കുമ്പോൾ തന്നെ കുറേയൊക്കെ current affairs നമുക്ക് തന്നെ ഒരു ആശ്വാസം, ഓക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കവർ ചെയ്തല്ലോ എന്ന് തോന്നും. ഇനി അതുമല്ല, നമുക്ക് ദേ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു ബാച്ചിന് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ചെറിയൊരു ഫീസേ വരുന്നുള്ളൂ. ത്രീ ഹൺഡ്രഡ് സംതിങ് റുപ്പീസ് മാത്രമാണ് ഇതിന് വരുന്ന പേയ്മെന്റ് എന്ന് പറയുന്നത്. ഇരുപത് മണിക്കൂറിൽ കൂടുതൽ കറണ്ട് അഫയേഴ്സിന്റെ ഒരു ക്ലാസ് ആണ്, ഒരു കോഴ്സ് ആണിത്. ഇരുപത് മണിക്കൂറിൽ കൂടുതൽ current affairs ആണുള്ളത്, including topic wise classes current അഫയേഴ്സിന്റെ കേട്ടോ. അതുപോലെ തന്നെ monthly current affairs, test series, ഇതൊക്കെ എന്തായിരുന്നു ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് കിട്ടും. അപ്പൊ ഇനി ഏറ്റവും ഇനി നമുക്ക് ഇനി പുതിയതായിട്ടൊന്നും തെരഞ്ഞു കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ വർത്ത് ആയിരിക്കും. കാരണം ചെറിയൊരു എമൗണ്ടേ വരുന്നുള്ളൂ, ത്രീ ഹൺഡ്രഡ് സംതിങ് റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ജോയിൻ ചെയ്യുമ്പോൾ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. രണ്ട് രീതിയിൽ ജോയിൻ ചെയ്യാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്പ് വഴി ജോയിൻ ചെയ്യാം. ആപ്പ് വഴി ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കേരള തന്നെയാണോ എന്ന് കൺഫേം ചെയ്യുക കേട്ടോ. കേരള തന്നെയാണോ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് കൺഫേം ചെയ്യുക. ആപ്പിൽ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും ഡെയിലി ക്വിസസും വീഡിയോസ് ഒക്കെ ഫ്രണ്ടിൽ കാണും. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ സ്റ്റോറിൽ പോവുക, സ്റ്റോറിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുക. ഇങ്ങനെ കാണും, കാരണം പി എസ് സിയിൽ Kerala P S C K P S സിയിൽ പോയിട്ട് current affairs ക്ലാസ് എന്ന് കാണും, അതിൽ പർച്ചേസ് ചെയ്യുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കണം കേട്ടോ. ഓൾറെഡി അവിടെ ഒരു കോഡ് ഉണ്ടാവും, അത് റിമൂവ് ചെയ്തിട്ടാണ് ഈ കോഡ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൈ കണ്ടന്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് ഉണ്ടാവും. സോ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു ആ ഒരു ക്ലാസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്, my content കാണായിരുന്നു ആണല്ലേ. ഓക്കെ ഓക്കെ, നല്ല ക്ലാസ് ആണെന്ന് current affairs നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ക്ലാസ്, നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇനി അടുത്തത്, ഇനി ആപ്പ് വഴി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പർച്ചേസ് ചെയ്യാന്ന്. ഇനി സ്റ്റോറിൽ നിന്ന് എങ്ങനെ പർച്ചേസ് ചെയ്യാന്ന് കാണിച്ചു തരാം. Adda twenty four seven type ചെയ്യുക. ഓക്കെ, എന്നിട്ട് ആദ്യം കാണുന്ന ലിങ്കിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടാവും. ആപ്പ് വഴി ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ സ്റ്റേറ്റ് എക്സാംസ് ഉണ്ടാവും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കേരള അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് Kerala P S C K P S സിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ current affairs, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബൈ now കൊടുക്കുക. എന്നിട്ട് മുകളിലൊരു കോഡ് ഉണ്ടാവും, അത് റിമൂവ് ചെയ്യുക. താഴെ വൈ സിക്സ് എയ്റ്റ് വൺ Y six eight one എന്ന കോഡുണ്ട്, അതൊന്ന് അപ്ലൈ ചെയ്യുക. അപ്പൊ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, ഓക്കെ, മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.